ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയൽ നടിമാർ തമ്മിൽ തുറന്ന പോര്. സീരിയൽ താരങ്ങളായ നടി രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിലുള്ള തർക്കമാണ് അടിയിൽ കലാശിച്ചത്. ഇതോടെ സീരിയലിന്റെ ചിത്രീകരണം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. പെരുന്തച്ചൻ പോലുള്ള മലയാളത്തിലെ പ്രധാന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. വെള്ളായണി സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് സംഭവം നടന്നത്. കൂട്ടുകുടുംബത്തിലെ കഥ പറയുന്ന സീരിയലിൽ കുടുംബത്തിലെ കാരണവത്തിയുടെ റോളിലാണ് രഞ്ജിനി എത്തുന്നത്. സജിത ബേട്ടി രഞ്ജിനിയുടെ ഭർത്തൃ സഹോദരന്റെ ഭാര്യയാണ് അവതരിപ്പിക്കുന്നത്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ ചിത്രം സിനിമ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ നായികയായി എത്തിയ താരമാണ് രഞ്ജിനി. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്ന് ഇടവേള എടുത്തിരുന്ന ഇവർ അടുത്തിടെയാണ് വീണ്ടും അഭിനയ രംഗത്ത് സജീവമായത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. തുടങ്ങിയിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. എങ്കിലും സീരിയലിൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒന്നായി മാറാൻ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന് കഴിഞ്ഞിട്ടുണ്ട്.